Bigg Boss Malayalam season ഫോറിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു Riyas Salim. L G B T Q കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിലകൊള്ളുന്ന റിയാസിന്റെ വാക്കുകൾ ബിഗ് ബോസിലൂടെ പ്രേക്ഷകർ ഏറെ ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷോക്ക് ശേഷം റിയാസിന്റെ മേക്കപ്പിനെയും വസ്ത്രധാരണ രീതിയെയുമൊക്കെ പരിഹസിക്കുന്നത് കൊണ്ട് ഒരു വിഭാഗം രംഗത്തെത്താറുണ്ട്. അങ്ങനെ പരിഹസിക്കുന്നവർക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുക്കാറുമുണ്ട് റിയാസ് സലീം. ഈ വിഷയത്തിൽ വീണ്ടും ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ റിയാസ് സലീം. ഞാൻ മേക്കപ്പ് ഇടുന്നത് എന്റെ പണം കൊണ്ടാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? മേക്കപ്പ് വീഡിയോകളിൽ ബ്രാൻഡുകളുമായി കൊളാബറേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് പണം കിട്ടാറുണ്ട്. ചിലപ്പോൾ ഒരു ലക്ഷം രൂപ വരെയൊക്കെ കിട്ടും. ഇത്തരം കമന്റ് ഇടുന്നവർക്ക് എന്താണ് കിട്ടുന്നത്? ഞാൻ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതും കയ്യിൽ ബാഗ് പിടിക്കുന്നതും ഷൈനിങ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതുമാണോ അവരുടെ പ്രശ്നം? ഞാൻ മേക്കപ്പ് ഇടുന്നത് എന്റെ പണം കൊണ്ടാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്താണ് കുഴപ്പം? നിങ്ങളും ഇങ്ങനെ ചെയ്യണം എന്ന് ഞാൻ ആരോടും പറയില്ല എന്നാണ് റിയാസ് പറയുന്നത്. സ്വന്തമായി ഒരു മേക്കപ്പ് ബ്രാൻഡ് തുടങ്ങണം എന്നത് തന്റെ വലിയ ആഗ്രഹങ്ങളിലൊന്നാണെന്നും മേക്കപ്പ് അത്രയധികം ഇഷ്ടപ്പെടുന്നയാളാണ് താനെന്നും റിയാസ് സലീം പറഞ്ഞു. തന്നെ ഇഷ്ടമുള്ളവർ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി, എന്തിനാണ് ആവശ്യമില്ലാതെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതെന്നും റിയാസ് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിൽ വൈൽഡ് കാർഡ് എൻട്രിയായി കടന്നുവന്ന റിയാസ് സലീം ഫിനാലെ വരെ എത്തിയിരുന്നു. ഉറച്ച നിലപാടുകളിലൂടെയും റിയാസ് നിരവധി പേരുടെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു.